ഒരുപാട് ആളുകൾക്ക് ഹൃദയത്തിലെ ബ്ലോക്ക് ഇപ്പോൾ കാൽഷ്യം അടിഞ്ഞു കൂടിയിട്ടാണ് വരുന്നതെന്ന് നമ്മൾ പലരും കേട്ടിട്ടുണ്ട്. നമ്മളെല്ലാവരും വിചാരിച്ചിരിക്കുന്നത് ഇത് പ്രായം കൊണ്ട് സംഭവിക്കുന്നതാണ്. പക്ഷേ ഞാനൊരു ഞെട്ടിക്കുന്ന സത്യം പറയാം. പല ആളുകൾക്കും മുപ്പത് നാൽപ്പത് വയസ്സിനകത്ത് തന്നെ ഈ കാൽഷ്യം അടിഞ്ഞു കൂടുന്നത് തുടങ്ങുന്നുണ്ട്, ഒരു ലക്ഷണവുമില്ലാതെ സൈലന്റ് ആയിട്ട്. എന്നിട്ടും നമ്മളിൽ ഒരു വ്യക്തിയും അത് തടയാൻ വേണ്ടിയിട്ട് ചെറുപ്പത്തിൽ ശ്രമിക്കുന്നേയില്ല. കാൽഷ്യം കൊണ്ട് ഹൃദയത്തിൽ ബ്ലോക്ക് വരുന്നത് തടയാൻ ചെറുപ്പം മുതൽ നമ്മൾ ശീലിക്കേണ്ട അഞ്ച് ചിട്ടകൾ എന്തൊക്കെയെന്ന് നമുക്ക് നോക്കാം. ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടതും ഒഴിവാക്കേണ്ടതും കാർബോഹൈഡ്രേറ്റ് കൂടുതലുള്ള, പഞ്ചസാര കൂടുതലുള്ള, മധുരം കൂടുതലുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ അത് കഴിയുന്നത്ര ഒഴിവാക്കുക. രണ്ടാമത്തത് കടയിൽ നിന്നും വാങ്ങിക്കഴിക്കുന്ന പ്രോസസ്ഡ് ഫുഡുകൾ. ഇത് കാരണം കാൽഷ്യം ബ്ലോക്കുകൾ ഉണ്ടാവാനുള്ള സാധ്യത മൂന്ന് ഇരട്ടിയാണ്. അതുപോലെ തന്നെ കാൽഷ്യം തടയാനുള്ള ഒരു പ്രധാന മാർഗം ഡെയിലി നടക്കുക എന്നുള്ളതാണ്. എല്ലാ ദിവസവും ഒരു അരമണിക്കൂർ എക്സർസൈസ് ചെയ്യുകയാണെങ്കിൽ, നടക്കുകയാണെങ്കിൽ കാൽഷ്യം അടിഞ്ഞു കൂടാനുള്ള സാധ്യത അമ്പത് ശതമാനം വരെ നമുക്ക് കുറയ്ക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. കാൽഷ്യം അടിഞ്ഞു കൂടുന്നത് തടയാനുള്ള മറ്റൊരു മാർഗം ഒരു പ്രത്യേക വിറ്റാമിനാണ്. ഏതാണ് വിറ്റാമിൻ? Vitamin K two. ഈ വിറ്റാമിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ രക്തക്കുഴലിൽ അടിഞ്ഞു കൂടിയ കാൽഷ്യത്തിനെ പറിച്ചെടുത്ത് എല്ലുകളിലേക്ക് തിരിച്ചെത്തിക്കും. അതുപോലെ എല്ലാവരും അവഗണിക്കുന്ന മറ്റൊരു കാര്യം ഉറക്കമില്ലായ്മ. നമ്മൾ ദിവസം ആറ് മണിക്കൂർ കൃത്യമായിട്ട് നല്ല സുഖമായിട്ട് ഉറങ്ങുകയാണെങ്കിൽ കാൽഷ്യം ബ്ലോക്ക് വരാനുള്ള സാധ്യത ഇരുപത്തിയേഴ് ശതമാനം നമുക്ക് കുറക്കാൻ വേണ്ടിയിട്ട് കഴിയും. അതുകൊണ്ട് നമ്മൾ ചെറുപ്പം മുതലേ ശ്രദ്ധിക്കുകയാണെങ്കിൽ രക്തക്കുഴലിൽ കാൽഷ്യം വരുന്നത് തടയാൻ ഒരു പരിധിവരെ സാധ്യമാണ്. നമ്മുടെ രക്തക്കുഴലുകൾ കല്ല് പോലെ ആവാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കുക.